Super Kanmani സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭയങ്കര അപകടങ്ങളിലേക്ക് സാഗറിൻ്റെ കുടുംബം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർ പക്ഷേ അതറിയുന്നില്ല. സാഗറിനാണെങ്കിൽ ജയമോഹൻ്റെ പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യത്തിൽ ആശങ്ക ഉണ്ടെങ്കിലും സുജാതയും കൺമണിയെ അംഗീകരിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. അതിനിടയിൽ സാഗറിനും ബലരാമനും നടുക്ക് പുഴുക്കുത്തായിട്ട് ഒരാൾ വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരറുതി ഉണ്ടായി എല്ലാം സമംഗളമായി തീരാൻ കൺമണി ആ വീട്ടിലേക്ക് കയറി ചെന്നാലാണ് നടക്കുക. എന്തായാലും അയാൾ ബലരാമനെയും സാഗറിനെയും തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നുണ്ട്. ബലരാമൻ്റെ മനസ്സിൽ അയാൾ കനൽ കോരിയിട്ട് എങ്കിലും അയാൾക്ക് ബലരാമൻ്റെ പാരൻസിനോടുള്ള സ്നേഹം നശിപ്പിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അയാൾ ഒരിക്കലും അവരെ തെറ്റിദ്ധരിക്കുകയില്ല. ആ അക്രമി എന്താണ് ഉദ്ദേശിക്കുന്നത് അതൊന്നും ബലരാമൻ്റെ അടുത്ത് ഒരിക്കലും നടക്കില്ല. കാരണം അത്രമേൽ നന്മയും സത്യസന്ധതയുമുള്ള ഒരു മനുഷ്യനാണ് ബലരാമൻ. എന്നാൽ സാഗറിൻ്റെ അടുത്ത് ബലരാമനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചു പറഞ്ഞ് സാഗറിനെ അത് പിടിച്ചു കുലുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ബലരാമനെ അവർ അധിക നാളായിട്ടില്ല കണ്ടിട്ടും അടുത്തറിഞ്ഞിട്ടും. തൻ്റെ മകനാണെന്ന് അയാൾ പറഞ്ഞ അറിവ് മാത്രമേ അവർക്കുള്ളൂ. ബലരാമനെ അടുത്തറിയാൻ അത്രയ്ക്കുള്ള അവസരങ്ങളൊന്നും അവർക്ക് കിട്ടിയിട്ടുമില്ല. ഇങ്ങനത്തെ പല സന്ദർഭങ്ങളിലും ബലരാമനെ അവർ സംശയിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതറിഞ്ഞുകൊണ്ട് തൻ്റെ ബലരാമനെക്കുറിച്ചുള്ള അപവാദങ്ങളിൽ സാഗർ വീഴും എന്നുള്ളതുകൊണ്ട് തന്നെ അയാൾ സാഗറിനോട് ബലരാമനെ വിശ്വസിക്കരുത്, ഇപ്പോൾ കാണിക്കുന്നതൊക്കെ അയാളുടെ കപടമുഖമാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നു. അയാൾ നിങ്ങളെ ഏത് നിമിഷവും ചതിക്കുമെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോയും അടച്ചു കൊടുക്കുന്നു. പിന്നീട് വീണ്ടും അടുത്ത നമ്പറുമായിട്ട് ബലരാമനെ വിളിക്കുകയാണ് സുമിത്ര. കരഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അവർക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ബലരാമൻ പഴയതുപോലെ അവരെ സ്നേഹിക്കണം, നെഞ്ചോട് ചേർക്കണം, എന്നിട്ട് സകല സ്വത്തുക്കളും കൈകാര്യം ചെയ്യാനുള്ള അവകാശം പഴയതുപോലെ അവർക്ക് കൊടുക്കണം. എന്നാലല്ലേ അവർ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. ബലരാമനാണെങ്കിൽ ഇതൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാം ചെയ്യുന്നത് വളരെ ആത്മാർത്ഥതയാണ് ആണെന്നാണ് ബലരാമൻ ചിന്തിക്കുന്നത്. എന്നാൽ സ്വന്തം മകളായ ഭാഗ്യശ്രീക്ക് അവർ കാണിക്കുന്നതൊക്കെ കപടതയാണെന്നറിയാം. അവരുടെ ഒരാക്റ്റെങ്കിലും അവൾ വീണു പോകില്ല. ബലരാമൻ അങ്ങനെ ഒരാളാണ്, ആരുടെ കണ്ണീരിലും അലിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ അവരയാളെ മുതലെടുക്കുന്നത്. അമ്മ കരഞ്ഞുകൊണ്ട് വിളിച്ചു എന്ന് പറഞ്ഞ കാര്യം ബലരാമൻ പറഞ്ഞപ്പോൾ അതൊന്നും വിശ്വസിക്കില്ല ഏട്ടാ, അതൊക്കെ അവരുടെ ട്രാപ്പാണെന്ന് പറയുന്നുണ്ട് ഭാഗ്യശ്രീ. അത് കേട്ട് അമ്മയുടെ പറച്ചിൽ കേട്ട് സത്യമാണെന്ന് തോന്നുന്നു എന്ന് ബലരാമൻ പറയുന്നതും ഞാൻ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ വിളിക്കുമ്പോൾ സിറ്റി ഹോസ്പിറ്റലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ മറുവശത്ത് നിന്ന്. ബാലുവിന് സീരിയസ് ആണെന്നും എനിക്കാകെ പേടിയാകുന്നു എന്ന് തന്നെയാണ് സുമിത്ര വിളിച്ചു പറയുന്നത്. പിന്നീട് സുജാതയുടെ മനസ്സുമാറ്റത്തിൽ കലിപൂണ്ട ആൻറ്റിയമ്മ സുജാതയെ ചോദ്യം ചെയ്യുന്നു. വീണ്ടും സുജാതയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി നീ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും നീ വീണു പോയതാണെന്ന് എനിക്കറിയാം എന്നും പറയുന്നുണ്ട്. അമ്പലത്തിൽ ചെന്ന കൺമണിയോട് സർപ്രൈസിൻ്റെ കാര്യമൊക്കെ ഉണ്ണി തിരുമേനി പറയുമ്പോൾ എന്താ തിരുമേനി സർപ്രൈസ് എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ കൺമണി. ഇതേ സമയം സർപ്രൈസ് എന്താണെന്ന് ഭഗവാൻ കാണിച്ചു തരുമെന്ന് പറയുന്നുണ്ട് ഉണ്ണി തിരുമേനി. അതേസമയം തൊഴുതു നിൽക്കുന്ന കൺമണിയുടെ പിന്നിൽ വന്ന് കണ്ണ് പൊത്തുകയാണ് കേട്ടോ കൃഷ്ണ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വാചകമടിച്ചതിന് ശേഷം നമുക്ക് നോക്കാം ആരാ ജയിക്കുന്നതെന്ന് പറയുമ്പോൾ അവസാനം നന്മയെ ജയിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ സുജാത.